ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം, രക്ഷകനല്ലോ സംഗീതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കൈവീശൻ കാക്കും അങ്ങുണ്ടാശ്വാസമെല്ലാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം ഏഴും എട്ടും വാക്യങ്ങൾ. യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിന്നിക്കുന്നു. യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു. യഹോവ കാദേശ് മരുവിനെ നടുക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ശക്തി ഇടിമിന്നലിൻ്റെയും മിന്നലിൻ്റെയും വിനാശകരമായ ശക്തിയുമായി താരതമ്യം ചെയ്യുന്നു. പ്രകൃതിയുടെ മേലുള്ള ദൈവത്തിൻ്റെ ആധിപത്യത്തെ ഇത് ഊന്നിപ്പറയുകയാണ്. കർത്താവിൻ്റെ ശബ്ദം മിന്നൽപ്പിണരുകളാൽ അടിക്കുന്നു. ഈ വാക്യം ദൈവത്തിൻ്റെ ശബ്ദത്തെ മിന്നലിൻ്റെ ശക്തിയുള്ളതായി ചിത്രീകരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ ശക്തിയുടെ ന്യായവിധിയുടെയും പ്രതീകമാണ്. കർത്താവിൻ്റെ ശബ്ദം മരുഭൂമിയെ കുലുക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ കുലുക്കുന്നു. ഭൂമിയെ, പ്രത്യേകിച്ച് കാദേശ് മരുഭൂമിനെ കുലുക്കാനുള്ള ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ ശക്തിയെ ഈ വാക്യം ഊന്നിപ്പറയുന്നു. മരുഭൂമി ഒരു തരിശ് ഭൂമിയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ദൈവത്തിൻ്റെ ശക്തി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സുവിശേഷത്താൽ ജാതികൾ ഇളകുകയും മരുഭൂമി ഫലഭൂയിഷ്ഠമായ ഒരു ദേശമായി തീരുന്നതുപോലെ ഫലശൂന്യമായ ജീവിതങ്ങൾ ഫലദായകരായി രൂപപ്പെടുമെന്ന ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് ഫലദായക ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ ഈ നാളുകളിൽ നമ്മെ തന്നെ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ ശബ്ദം കേട്ട് എൻ്റെ ജീവിതത്തെ തന്നെ രൂപപ്പെടുത്തുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.